ഏവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഞാനൊരു കലാകാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതായത് നമ്മുടെ തിരുവനന്തപുരം വെള്ളറട ആനപ്പാറയിലുള്ള ഡി ജ്ഞാനശീലൻ അവറുകളാണ്. ഇദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ അന്നത്തെ ഗാനമേള ട്രൂപ്പിൽ സജീവമായിരുന്ന ഒരു ഗായകനും കൂടെയാണ് അദ്ദേഹം. ആനപ്പാറയിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനും കൂടെയാണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് PDA Channel ഇലെ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൻ്റെ ഒരു എപ്പിസോഡിൽ വരുന്നുണ്ട്. താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങൾ മുതൽ താങ്കൾ വേദികളിലൊക്കെ പാടുന്നുണ്ടല്ലോ. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സിനിമാ പാട്ടിൻ്റെ നാല് വരി ഒന്ന് ആലപിക്കാൻ പറ്റുമോ?
ഉം. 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 കുറേ ഭാഗമുണ്ടെങ്കിൽ പാടി പറ്റിക്കുന്ന അറിയാൻ എനിക്കില്ല, പാടാം.
ഓക്കെ ഓക്കെ, എന്നാ ആയിക്കോട്ടെ.
നമസ്കാരം. ആ ആ ആ ആ ആ നാദ ബ്രഹ്മത്തെ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ. നാദ ബ്രഹ്മത്തൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ. സപ്തസ്വരങ്ങളെ സംഗീത സരസിലെ ശബ്ദമരാളങ്ങളെ സാക്ഷാൽനാദ ബ്രഹ്മത്തൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അതിമനോഹരമായി ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രായത്തിൽ, അപ്പോൾ ഇത്രയും ഈ പ്രായത്തിൽ ഇങ്ങനെ പാടുന്നുവെങ്കിൽ അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ എന്ത് എനർജിയിൽ പാടിയിട്ടുണ്ടാവും. അപ്പോൾ വളരെ നന്ദിയുണ്ട് അപ്പോൾ ഈ പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആലപിച്ചതിന്.
ആ ആ നന്ദി.
അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഞാൻ നേരെയാണ്.
അതെ.
ഓക്കെ.
ആ.